കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഇരുപത് നാല് രണ്ടായിരത്തി പതിനെട്ടിന് എറണാകുളം തിരുവനന്തപുരം റൂട്ടിലോടുന്ന എ സി ലോ ഫ്ലോർ ബസ്സിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ച് പി എമ്മിന് ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് കയറി. കുറച്ചു സമയം നിന്ന ശേഷം വൈക്കം എത്തിയപ്പോൾ ബസ്സിന്റെ മുൻഭാഗത്തുള്ള ഒരു സീറ്റ് ലഭിച്ചു. യാത്ര മുന്നോട്ട് നീങ്ങവേ ബസ്സിന്റെ മധ്യഭാഗത്തിരുന്ന ഒരു ചേട്ടൻ കണ്ടക്ടറോട് അദ്ദേഹത്തിന്റെ പിറകിലിരിക്കുന്ന പെൺകുട്ടിക്ക് വയ്യ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ കണ്ടക്ടർ കുട്ടിയുടെ അടുത്തെത്തി. നോക്കുമ്പോൾ കുട്ടി ഛർദ്ദിച്ചിട്ടുണ്ട്. കയ്യിലിരുന്ന ഹാൻഡ് ബാഗിലും വസ്ത്രത്തിലും പരിസരത്തുമെല്ലാം ഛർദി വീണിട്ടുമുണ്ട്. ഉടൻ തന്നെ കണ്ടക്ടർ ടവലെടുത്ത് തുടയ്ക്കാൻ കൊടുത്തു. പിന്നീട് അവിടെ കണ്ടത് ഒരു ലേഡി കണ്ടക്ടറെ ആയിരുന്നില്ല, മറിച്ച് വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള ഒരു നേഴ്സിനെയും കരുതലുള്ള ഒരു അമ്മയുടെയും രൂപഭാവങ്ങളായിരുന്നു. വെള്ളമെടുത്ത് കുടിക്കാൻ നൽകി, ബാഗ് മാറ്റിവെച്ചു, ഒരു ചെറിയ കവറും നൽകി. ഇടയ്ക്കുള്ള സ്റ്റോപ്പിൽ നിന്ന് ആൾക്കാർ കയറുമ്പോൾ പെട്ടെന്നുറങ്ങിപ്പോയ കണ്ടക്ടർ വീണ്ടും ഉയർത്തെണീറ്റു. ശേഷം വീണ്ടും കുട്ടിയുടെ അടുത്തേക്ക്. അപ്പോഴേക്കും ആ കവർ നിറഞ്ഞിരുന്നു. ഉടൻ ബസ് നിർത്തി അത് വാങ്ങി പുറത്തു കളഞ്ഞു. വീണ്ടും യാത്ര തുടർന്നു. അപ്പോഴേക്കും അവൾ തളർന്നു കഴിഞ്ഞിരുന്നു. പിന്നെ ആ സീറ്റിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിരുത്തി. ബാഗുകളും മാറ്റിവെച്ചു നൽകി. ആശുപത്രിയിൽ പോകണോ എന്ന് ചോദിക്കുകയും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ പറയണമെന്നും പറഞ്ഞ് വീണ്ടും കണ്ടക്ടർ ജോലിയിലേക്ക്. ജോലിക്കിടയിലും ചെറിയൊരു നോട്ടം ആ കുട്ടിയുടെ അടുത്തേക്ക് പായുന്നത് കാണാമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ടുപോയി നൽകുകയും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് വീട്ടിൽ വിളിക്കുവാൻ സഹായിക്കുകയും ചെയ്തു. ബസ് സംക്രാന്തി എത്താറായപ്പോഴേക്കും ആ കുട്ടിയുടെ വീട്ടിൽ നിന്നും ആളെത്തുകയും അവിടെ ഇറക്കി വിടുകയും ചെയ്തു. അതേ സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങി ഞാനും യാത്ര തുടർന്നു. വൈക്കം മുതൽ സംക്രാന്തി വരെ അവരൊരു അമ്മയും നേഴ്സും കണ്ടക്ടറുമായിരുന്നു. പ്രസന്നമായ മുഖത്തോടെ ജോലി ചെയ്യുന്ന തികഞ്ഞ കർമ്മധാരി. മാഡം, നിങ്ങളെപ്പോലെയുള്ളവരെയാണ് സമൂഹത്തിനാവശ്യം. ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളെപ്പോലെയുള്ളവരുടെ സേവനമാണ്. നിങ്ങളെപ്പോലെയുള്ളവരുടെ മാത്രം സേവനം. Salute you madam.